ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ തൃശ്ശൂർ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 18 പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത്. ഇതാ ഐറ്റം നോക്കിക്കേ. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 18 പവനിൽ വരുന്ന ഫുൾ സെറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ മാലകളൊക്കെ നോക്കുകയാണെങ്കിൽ 1, 2, 3, 4, 5 മാലകൾ വരുന്നുണ്ട്. അതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 2 പവനാണ് കേട്ടോ. ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുമോ? ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് വരുന്നത് 2 പവനാണ്, കാശിമാലാണ് വരുന്നത് കേട്ടോ. രണ്ടാമത്തെ മാലയുടെ കണ്ടത് നിങ്ങൾ റൂബിയിൽ എമറാൾഡിലൊക്കെ ആയിട്ട് വരുന്ന ഒരു പേളൊക്കെ തൂങ്ങുന്ന ടൈപ്പിലുള്ള ഒരു 2 പവൻ്റെ മാല വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ താഴെയുള്ള ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 1.5 പവനിൽ വരുന്ന ഇത്രയും കാഴ്ചയിൽ വരുന്നൊരു മാല വരുന്നുണ്ട്. ഇനി അതിൻ്റെ താഴത്തെ ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 2 പവനാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നല്ല പൊലിമയിൽ വരുന്ന ഐറ്റംസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നതും 3 പവനാണ് കേട്ടോ. അതും നല്ല കാഴ്ചയിൽ വരുന്ന കേരള വർക്കിൻ്റെ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ഐറ്റംസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റുന്ന ഒരു കമ്മൽ വരുന്നുണ്ട് കേട്ടോ. വെറും 4 ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ. അതുപോലെ തന്നെ 1 പവൻ തൂക്കത്തിൽ വരുന്നൊരു പാദസരം, പരുന്ത മോഡൽ പാദസരം 1 പവനിൽ വരുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി ബാംഗിൾസൊക്കെ നോക്കുകയാണെങ്കിൽ മൊത്തം 8 ബാംഗിൾസാണ് വരുന്നത് കേട്ടോ. അതായത് മുക്കാൽ പവനിൽ വരുന്ന 8 വളകളാണ് കാണിക്കുന്നത് കേട്ടോ. ഒക്കെ നല്ല വീതിയിലും നല്ല കാഴ്ചയും നല്ല പൊലിമയിൽ വരുന്ന ബാംഗിൾസാണ് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ച എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജ് കിട്ടുന്ന ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അതും നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിൽ വരുന്ന ഐറ്റംസാണ് ഞാൻ ഓരോന്നും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച വീഡിയോ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, അതേപോലെ നമ്മുടെ പുതിയ ഷോപ്പ് കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.